നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് ഞങ്ങളുടെ പിള്ളേർ ഇന്ന് താമസിച്ചു പോയി. ഞങ്ങൾക്ക് കുറച്ച് നേരമേ, ഒരു മണിക്കൂറെങ്ങാണ്ടേ ആയുള്ളൂ ചിക്കൻ കിട്ടിയിട്ട്. അന്നേരം അതെല്ലാം ശരിയാക്കിയിട്ട് ചിക്കനും കൂടെ ആയിട്ട് ഇവർക്ക് കൊടുക്കാമെന്ന് കരുതിയാണേ. ദേ കണ്ടോ, എന്റെ അമ്പാടിക്കുട്ടൻ ചോറ് കഴിക്കുന്നുണ്ടോ? ചമ്പളക്കുട്ടമായിട്ടിരിക്കും മോനെ.
തന്നെ കഴിക്കുവാണോ?
തന്നെ കഴിക്കുക. ഇന്ന് ആഴ്ചയുണ്ട് കേട്ടോ. ആച്ചി.
ഞായറാഴ്ച എല്ലാവരും ഉണ്ട്.
ഞായറാഴ്ച എല്ലാരും ഉണ്ട്. ദേ ഇരിക്ക്. അവിടെ ഇരി, അവിടെ ഇരി. അമ്മ എടുത്തു തരാം കേട്ടോ. ആ, ചിക്കൻ ചിക്കൻ എന്നാ ഇന്ന്.
ചിക്കന് മീമിന്നാ പറയുന്നേ.
ആ, ചിക്കൻ മീമിയാ പറയുന്നത്.
ചൂടല്ലേടാ?
ഉം, ഉം. ചൂടാറിയത്.
നല്ലാണോ?
നല്ലതാണോ? സൂപ്പറാണോ?
അല്ല, കൂട്ടുകാരോട് ഹായ് പറഞ്ഞില്ല.
സൂപ്പറാണോ? ഹായ് പറഞ്ഞേ.
ഹായ് കൂട്ടുകാരെ പറഞ്ഞു.
അവൻ എഴുന്നേറ്റ് നിന്നേ ഹായ് പറയത്തുള്ളൂ അവർക്ക്.
ഹായ്.
ഹായ്. പോരുന്നോന്ന് ചോദിച്ചേ.
ചോറുണ്ണാൻ വാന്ന് പറ.
ചോറുണ്ണാൻ വാന്ന് പറഞ്ഞേ.
ഹലോ.
ഡാ, ചോറുണ്ണാൻ വാന്ന് പറഞ്ഞേ.
ഹലോ, ചോറുണ്ണാൻ വാന്ന് പറ. കൂട്ടുകാരെ വാന്ന് പറ. കൂട്ടുകാരെ വാന്ന് പറ.
വാ.
വാ കൂട്ടുകാരെ.
ചിപ്സാന്ന് തോന്നുന്നു. എന്നാ ചിക്കൻ ഇപ്പൊ.
മറ്റേ പുളിങ്കറി മത്തങ്ങായും കുമ്പളങ്ങായും കൂടെ.
ആ, ഇന്നത്തെ കറി
ആ, ഇന്നെന്നാ കറി പറഞ്ഞേ?
മത്തങ്ങായും കുമ്പളങ്ങായും കൂടെ പുളുങ്കറി.
ആ.
പിന്നെ വെണ്ടയ്ക്ക
സോയ. ആ.
മെഴുക്കുരട്ടി.
ആ.
പിന്നെ ഇലിമ്പിക്ക അച്ചാറുണ്ടാക്കി.
ആ. പിന്നെ ചിക്കൻ.
പിന്നെ ചിക്കൻ.
ആ.
പപ്പടം ഉണ്ട്, പക്ഷേ ഇത് സമയമില്ല, അതുകൊണ്ട് കാച്ചിയില്ല.
അതെ.
ആ, പപ്പടം ഇല്ല മോനെ.
പപ്പടം ഇല്ല, പപ്പടം വൈകുന്നേരം തരാവേ.
വൈകിട്ട് കാച്ചി തരാം കേട്ടോ. കേട്ടോ.
വിശപ്പിന്റെ വിളി വന്നു അന്നേരം.
ആ. എന്നാ ചിക്കൻ ചിക്കൻ ചിക്കൻ.
ആ, ഇതെന്നതാണ്? പച്ചച്ചോറ് കഴിക്കുന്നോ? അത് ആർച്ചോൻ ഇച്ചിരി കൂടി പോയതാ, ഞാനെടുത്ത് മാറ്റി വെച്ചതാ.
ഈ മുട്ട ഇല്ലായിരുന്നു, മേടിക്കാൻ പറയാ.
മറന്നുപോയി. ആ, ഉണ്ട്.
തന്നെ കഴിക്കണോടാ നിനക്കിപ്പം?
ആ, അവൻ തന്നെ കഴിക്കണം.
ഏ?
ഇന്നലെ തന്നെ കഴിച്ചു.
അമ്പട കള്ളാ,
കണ്ടോ?
ഇന്നലെ തന്നെ കഴിച്ചു.
മിടുക്കനാണേ ചോറ് കഴിച്ചുവെങ്കി.
അച്ചു കഴിക്കുന്നു. ഇതന്നെ ഈ രണ്ടുരുള ചോറ് വെച്ച് കഴിക്കുന്നത്.
ആർച്ചു പിന്നെ അങ്ങനെയല്ലേ? കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, ഒറ്റച്ചോറ്.
ആ, അവൻ കഴിക്കും. അമ്മ എടുത്ത് തരാം നിനക്ക്.
ഇതാണ്ടേ ഒരു വലിയ മുതുക്കിക്ക് വാരി കൊടുക്കാൻ പോകുന്നു.
നിറച്ച് വാരി, കൈ നിറയെ വാരി കഴിച്ചേ. കൈ നിറച്ച് വാരി കഴിച്ചേ.
ഉം.
ആ, കണ്ടോ കണ്ടോ, എൻ്റെ കുഞ്ഞിപ്പൊ കണ്ടോണോ ഇവിടെ ഉരുട്ടുന്നത്.
അതെ, ഉരുട്ടുന്നുണ്ടോ? ഇവിടെ ഒരാൾ ഉരുട്ടുക.
ഉരുട്ടി കഴിക്കുന്ന കണ്ടോണം.
ഉരുട്ടി കഴിച്ചേ, ഉരുട്ടിയത് മതി.
അതല്ലേ അവിടെ കൊണ്ടുപോയില്ലേ?
എന്നാ എന്നാ അമ്മ തരാം ഇനി. അമ്മ തരാം. ചിക്കൻ ഉണ്ട്, ചിക്കൻ കണ്ടോ?
വേണ്ട വേണ്ട, തന്നെ കഴിച്ചാ മതി ഞങ്ങക്ക്.
ആ, ഇനിയിപ്പൊ നാളെ ഞാൻ തരത്തില്ലടാ നിനക്ക്.
ഉം. ഉം. ചോറൊക്കെ ഏതൊക്കെ വഴിയൊക്കെ കൂടെ പോന്നു.
അതിന് അവളില്ലല്ലോ നാളെ, അവനല്ലേ ഉള്ളൂ.
ചിക്കൻ തരട്ടെ മോനെ? ചിക്കൻ തരട്ടെ? ഏ, ദേ, ദേ, ചിക്കൻ.
അപ്പൊ നമുക്ക് നാളെ കാണാം അല്ലേ?
ഓക്കേ, നാളെ കാണാം. നാളെ ഇവരുടെ ഊണുമായിട്ട് വരാം.
ഇവരുടെ ഇല്ല.
അമ്പാടിയുടെ.
നാളെ ഞങ്ങൾക്ക് പോണം അല്ലേടാ?
ഓക്കേ.
ഓക്കെ പറ.
ഓക്കെ പറഞ്ഞേ.
ഓക്കെ, നാളെ കാണാന്ന് പറഞ്ഞേ.
നാളെ കാണാം.
കാണാം.